ഈ സാലു ഫാത്തിമാന്റെ അല്ലേ പല്ല് പറിച്ചാൻ പോവാട്ടോ.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഷോർട്ട് വീഡിയോ എടുക്കാനാട്ടോ വിചാരിച്ചിന്. പക്ഷെ പോയി പോയി ലോങ്ങായി. അപ്പം നമുക്ക് ഇങ്ങനെ കാണാം.
ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ ബസ്സിന്.
ബസ് വന്നു, ബസ്സിന് കയറട്ടെ. അതാ, അത് ബസ്സല്ല, ഇത് നമ്മളവിടക്കല്ല, പെരിന്തൽമണ്ണക്കില്ല ബസ്. അതാ വരുന്നു ബസ്. കജ്ജാട്ടി.
ബസ് കിട്ടി, സീറ്റില്ല. സീറ്റ് കിട്ടി ഗായ്സ്, ഞങ്ങൾ ഇരുന്നു. ഇപ്പൊ ഞമ്മളെങ്ങട്ടാ പോണേന്നല്ലേ? സാലു എങ്ങട്ടാ പോണേ? ഈ സാലു ഫാത്തിമാന്റെ അല്ലേ പല്ല് പറിച്ചാൻ പോവാട്ടോ.
പല്ല്.
അല്ല, നല്ലൊരു ബസ് ഇറങ്ങി.
പട്ടി വന്നിട്ട്
അപ്പൊ ഞങ്ങൾ പല്ല് പറിക്കാൻ പോവുകയാണ് ഗായ്സ്.
ഞാൻ വരുമ്പോ ഇങ്ങനെയല്ലേ കരണ്ട് പല്ലൊക്കെ പോയി.
സാലു ഫാത്തിമാന്റെ പല്ല് പറിക്കാൻ ആശുപത്രിയിൽ പോവാണ്.
അമ്മായി ഇതപ്പൊ സൈഡില്, അമ്മായിനെ കാണിച്ചിരുന്നു.
അമ്മായി പിന്നാലെ കൂടിയാലേ അമ്മായി ആവൂല കേട്ടോ.
അമ്മായി അത് വേക്കില്.
ഇതാണോ ഹോസ്പിറ്റല്?
അതാ
മഴ പെയ്തു ഗായ്സ്, ആശുപത്രി എത്തി. ഇതെന്താ ആശുപത്രിയാ? ഇതെന്താ ആശുപത്രിയാ? മാസ്ക് വാങ്ങിട്ടോ പോകുമ്പോ ഓളെ പല്ല് കാണിനത്രേ.
ഫുള്ള് മാസ്ക് വേണം.
അല്ല, നല്ല തിരക്കുണ്ട് കേട്ടോ.
ഇല്ല, അത് വന്നു വന്നു.
9:30 to 7 PM. ചേട്ടെടുക്ക് ശാലു.
ബാഗിന്റെ ഉള്ളിലൊരു ബാഗ്.
ബാഗിന്റെ ഉള്ളില് വേറൊരു ബാഗാണ്. എന്തൊക്കെ സെറ്റപ്പാ.
ഞാൻ പോയിട്ട് വരാം.
കരയോ? ബോധം കൊടുവോ?
ചെലപ്പോ പറയാൻ പറ്റൂല, ഞാൻ കാണിച്ചിട്ട് തരാം.
ശരി.
കിഡ്സിന്റെ പ്ലേ ഏരിയക്ക് ഇതാ പോവാൻ നോക്കുന്നു കളിച്ചാന്. പോയിക്കോളി.
ഐസിനെ കൊടുന്നാ മതി.
വെറൈറ്റി ഇവിടെ കേറാം. അമ്മായി കളിച്ചാൻ വേണ്ടി കണ്ട്.
അത്യാവശ്യത്തിന്
നിങ്ങളെ മകനെ കൊടുന്നുടൈനോ?
പാവണ്ട്, വെയിറ്റ് ചെയ്തിരിക്കണം.
കൊറേ നേരമായി വിളിച്ചാൻ തുടങ്ങിയിട്ട്.
പല്ല് പറിച്ചാലൊക്കെ കൊതിയാണ്.
എന്റെ ഈ പല്ലൊക്കെ പറിച്ചു.
സാലു പല്ല് പറിക്കാൻ പോവുകയാണ് ഗൈസ്.
നോക്കട്ടെ, അടിയായിട്ട് മാസ്ക് ഇടാണ് കേട്ടോ.
ആ, നല്ല രസമുണ്ടല്ലോ.
ഗായ്സ്, ഷാലു ഫാത്തിമാനോട് ഡോക്ടർ ഒരു മണിക്കൂറിന് ശേഷം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി പറഞ്ഞിട്ട് ജ്യൂസ് കുടിച്ചാൽ പോവുക. SB boost അവൽ മിൽക്കും അതേമാതിരി ടെൻഡർ കോക്കനട്ടും. ഒരു മണിക്കൂറായിട്ടില്ല കേട്ടോ.
സാറില്ല, ഞാൻ മറ്റേ സൈഡ് കൂടി കൊളിച്ചു.
അങ്ങോട്ട് മേലക്കന്നെ പോണ്ടേരും.
ഒക്കെ കളിയണു. 50 ഉറുപ്പ്യന്റെ 10 ഉറുപ്പ്യ പോയി താഴത്തേക്ക്.
മിസ്സാക്കാൻ പറ്റണില്ല.
കുടിച്ചണുണ്ട്, എങ്ങനെ കുടിച്ചാ?
തരാട്ടോ.
പറഞ്ഞ സ്ട്രോ തരുമെന്നാവോ?
സാലുവിന് ജ്യൂസ് എടുത്തരാ. കാണട്ടെ. ഞങ്ങൾ വെറുതെ ട്രെൻഡ്സ് കയറാട്ടോ.
നല്ലോ ഡ്രസ് എടുക്കാനേ.
ആ, ഡ്രസ് എടുക്കാനാ. ഡ്രസ് എടുക്കട്ടോ.
ഷോർട്ടല്ലേ നോക്കണേ?
ഏ ട്രെൻഡ്സിൽ കേറി ഞങ്ങൾ ഇറങ്ങി.
ടോപ്പ് അവിടെ ഒന്നും പറ്റിയതില്ല, അതുകൊണ്ട് എടുത്തില്ല.
അതന്നെ, ഞങ്ങക്ക് പിന്നെ പറ്റിയതില്ലാത്തോണ്ട് ഞങ്ങൾ എടുക്കേന്ന് കേട്ടോ, അല്ലാതെ പൈസ ഇല്ലാത്തോണ്ടല്ല.
പൈസ ഒന്നും ഒരു വിഷയമല്ല.
അതന്നെ. ലേസ് വാങ്ങിട്ടോ, കൊറേ ലേസ്. കുട്ടികളുണ്ട് വീട്ടില്. ഞങ്ങളും കുട്ടികളാണ്, നമ്മളും കുട്ടികളാണ്.
ഞങ്ങളും കുട്ടികളാണ്. സീനല്ല.
ഞങ്ങള് ബസ് കയറാൻ പോവാട്ടോ.
ബസ് വരുന്നില്ല ഗേസ്. കൊറേ നേരം വന്നിട്ട് വർത്താനം പറയാനില്ല.
കണ്ണീരിലും
കേക്കണ്ട കേക്കണ്ട, വീഡിയോ കൊണ്ടുപോണില്ല. പാടിങ്ങാണ്ടേ എന്താണ് മനുഷ്യനെ ഇതാക്കാണ്. ബസ്സൊന്ന് പെട്ടെന്ന് വന്നിരുന്നെങ്കി.
വരുന്നില്ല.
ബസ് വരുന്നില്ല, എന്താന്നാവോ. ബസ് കിട്ടി, ബസ്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബസ് കിട്ടി. ഇഷ്ടം പോലെ സീറ്റാണ്.
ബസ്സേ മേലാറ്റൂർ നിന്നാ എഴുതിക്കണത്.
മേലാറ്റൂര് എഴുതിയിട്ടില്ല. അങ്ങോട്ട് ഇവിടെ ഇനി അങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചു. ഇങ്ങോട്ട് കാക്കുണ്ട് മേലാറ്റൂരാണ് പറഞ്ഞത്.
അതാ ഇതിനേക്കാളും നേരം ഞങ്ങക്ക് നടക്കേനു.
മെല്ലെ പോണു.
ആ മീൻ കൂടി ഇത്ര വല്ല അടിച്ചൂല.
കാക്കുന് വേഗം കൂടി. പാട്ട് ആസ്വദിച്ചിരിക്കാണ്. ബസ്സിൽ പാട്ടിട്ടത്.
നല്ല പാട്ട് പോടാ.
അല്ല ഗായ്സ്, ഭയങ്കര മഴയാണ്. ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട്
ഇറങ്ങാനഴിവില്ല, ഇറങ്ങാനഴിവില്ല. ഏറ്റാൻ ഫോണും കൂടി വെള്ളമാണ്.
ഞങ്ങളിത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്കും കൂടി പോകണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചൊക്കെ നനയാൻ നോക്കീനു.
നന്നു നന്നു, ആകെ നന്നു, ആകെ നന്നു.
നനയാ.
ഇറങ്ങാൻ നേരത്ത് നല്ല മായ.
മഴ കൂടെ കൂടെ കുറച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോഴല്ല പാന്റാണ്.